അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യാണ്, ബിഗ് ബോസ് ഞാൻ മൈക്കിടാൻ പറഞ്ഞിട്ട് സിബിൻ ചേട്ടൻ മൈക്കിടുന്നില്ല, ഞാൻ സിബിൻ ചേട്ടൻ്റെ കൂടെ തന്നെയുണ്ട്, സിബിൻ ചേട്ടനെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനോട്. സിബിൻ ആകെ ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞത് മൊത്ത മൊത്തത്തിൽ ഡൗൺ തന്നെയാണ്. കാരണം പവർ ടീമിൽ നിന്ന് പുറത്താക്കുക, കാരണം അത്രയും ഒരു ഗുഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടായിരുന്നു സിബിൻ വന്നത്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു സിബിൻ ചേട്ടൻ പൊളിയാണ്, സിബിൻ ചേട്ടൻ വന്നതിന് ശേഷമാണ് പലർക്കും പല കാര്യങ്ങളും ആക്റ്റീവായി ചെയ്തത്. നമ്മുടെ ശ്രീതു അടക്കം പറയുന്നുണ്ട് സിബിൻ ചേട്ടൻ വന്നതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പലതും പല കാര്യങ്ങളും സംസാരിക്കാൻ തുടങ്ങിയത്, എനിക്ക് പലതിലും ഇപ്പോൾ എനിക്ക് അഭിപ്രായം വരെ പറയാൻ പറ്റുന്നത്. അത് നമ്മുടെ അർജുനോട് വരെ ശ്രീതു തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിബിൻ പിന്നെ ശ്രീതു സിബിനുമായിട്ട് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നു. അവർക്ക് പുറത്തുനിന്ന് തന്നെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവർക്കെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശ്രീതുവിനോട് അങ്ങനെ സംസാരിക്കാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.